പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഒരാത്മീയ ഒറ്റമൂലിയാണ്. ഫിലിപ്പിയർ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം തിരുവചനം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഒറ്റയാളെ നമ്മൾ നമ്മുടെ സ്വന്തമാക്കി കഴിഞ്ഞാൽ നമുക്കെല്ലാം സ്വന്തമായി. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പറയുന്നുണ്ട്, ഈശോയെ പ്രതി ഒന്നും വേണ്ട എന്ന് വെക്കുന്നവന് ഈശോയോടൊപ്പം എല്ലാം ലഭിക്കുന്നു. ഇതൊരു വചനമായിട്ട് തന്നെ ഈശോ പറഞ്ഞിട്ടുണ്ട്. ഈശോ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം ബാക്കിയുള്ളവയെല്ലാം ആവശ്യമുള്ളവയെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. എന്നെ ഏറ്റവും അധികം ഈ നാ നാളുകളിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക് വേദപാരംഗതിയായ സി എൻ എൽ വിശുദ്ധ കാതറിനോട് ഈശോ പറഞ്ഞ വാക്കുകളാണ്. ഈശോ അവളോട് പറയുകയാണ്, നീ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഹല്ലേലൂയ. അത്ര മനോഹരമായൊരു വാക്കാണത്. ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ പുറങ്ങളിലും എല്ലാ ഭിത്തികളിലും അത് എഴുതി വെക്കണമെന്ന് ഞാൻ ഒരിക്കലും എൻ്റെ വൈഫിനോട് പറയുകയുണ്ടായി. നമുക്കത് വീണ്ടും വീണ്ടും നോക്കി നമ്മൾ ദൈവപരിപാലനയ്ക്ക് കീഴിലാണ് എന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് ദൈവപരിപാലന മതി, ദൈവത്തിൻ്റെ പരിപാലന നമുക്ക് മതി, നമുക്ക് ഈശോയെ മതി. നീ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വ്യക്തിജീവിതം കടന്നു പോകുന്ന എല്ലാ സംഘർഷങ്ങൾക്കും പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരം അത് ആത്മീയപരമായ മുരടിപ്പാകട്ടെ, മരവിപ്പാകട്ടെ, തഴക്കദോഷങ്ങളാകട്ടെ, രോഗപീഠകളാകട്ടെ, എന്ത് ഏത് മേഖല ആയിക്കോട്ടെ, നിരാശ അല്ലെങ്കിൽ അപകർഷം, എന്ത് പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ഏത് കാര്യവും അതിൻ്റെ അടിസ്ഥാന പ്രശ്നം ഈശോ എന്ന ഒറ്റമൂലി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. ഈശോയെ നമ്മൾ നമ്മളിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പരിഹാരമാകുക എന്നതാണ്. അഞ്ചാം നൂറ്റാണ്ടിൽ വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞു വെച്ചു, എൻ്റെ ദൈവമേ, നീ നിനക്കു വേണ്ടി എന്നെ സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കും വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മളുടെ ഹൃദയം ദൈവത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഈശോയെ കിട്ടിയാൽ മാത്രം തൃപ്തി വരത്തക്ക രീതിയിൽ അത്രമാത്രം വലിപ്പമുള്ളതാണ് നമ്മുടെ ഹൃദയം. എത്ര സ്നേഹമുള്ള നമ്മുടെ ഭാര്യ, മക്കൾ, ഭർത്താവ്, സ്നേഹിതർ, ആര് നമ്മളെ സ്നേഹിച്ചാലും അവരെല്ലാം കൂടി നമ്മളെ സ്നേഹിച്ചാലും ഈശോ നമുക്ക് തന്ന് നമ്മുടെ ഉള്ളിൽ തൃപ്തിപ്പെടേണ്ട ആ സ്നേഹത്തിൻ്റെ അയലത്ത് പോലും എത്തുകയില്ല. കാണാൻ വേണ്ടി കണ്ണാവശ്യമുള്ളതുപോലെ, അല്ലെ ചെവി, ചെവിയുടെ നിയോഗം കേൾക്കുക എന്നുള്ളതാണ്, മൂക്കിൻ്റെ നിയോഗം ശ്വസിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഈശോയുടെ സ്നേഹത്താൽ നിറയാൻ വേണ്ടിയാണ്. അതല്ലേ ഈശോ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുവിൻ. അപ്പോൾ ഈശോ സ്നേഹത്താൽ നമ്മൾ നിറയപ്പെടുക എന്നതാണ് വ്യക്തിപരമായി നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്. അതാണ് നമ്മൾ ഒറ്റമൂലി. രണ്ടാമത്തെ നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യം. നമ്മുടെ കുടുംബം എന്തെല്ലാം ഈ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ കുടുംബ കുടുംബങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഡിവേഴ്സുകൾ വർദ്ധിക്കുന്നു, പ്രാർത്ഥനയുള്ള കുടുംബങ്ങളിൽ പോലും വലിയ വഴക്കുകളുണ്ടാകുന്നു, ഒരുവിധ രീതിയിലും കുടുംബങ്ങളിൽ ആത്മീയത ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, എന്തെല്ലാം പ്രശ്നങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഒരു കത്തോലിക്ക കുടുംബത്തിന് മറ്റ് മതങ്ങളുടെയും മറ്റ് സഭാ വിഭാഗങ്ങളിലേക്ക് കുടുംബങ്ങൾ ഒത്തിരി വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തൊരു വ്യത്യാസമുണ്ട്. കാരണം കത്തോലിക്ക കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയുടെ ഏറ്റവും ചെറിയ പതിപ്പാണ്, ഗാർഹിക ദേവാലയമാണ് എന്ന് മാത്രമല്ല, അതിനെ ഏറ്റവും മനോഹരമാക്കുന്ന മറ്റൊരു കാര്യം മാമോദീസ. കത്തോലിക്കാ സഭയിൽ മാമോദീസ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ മുദ്ര ലഭിച്ചവരുടെ സമൂഹമാണ് കുടുംബത്തിലുള്ളത്. വിവാഹമെന്ന കൂതാശ, ഇനി പറഞ്ഞ് ശ്രദ്ധിക്കുക, വിവാഹമെന്ന കൂതാശയിൽ ആ കൂതാശയ്ക്ക് വേണ്ടി ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ, അങ്ങനെ ഇരുവരും അവിടെ എത്തി പള്ളിയിൽ എത്തിച്ചേരുന്നു. ദേവാലയത്തിലേക്ക് പോകുന്ന രണ്ട് പേര്, തിരിച്ച് കുടുംബത്തിലേക്ക് വരുന്നത് മൂന്ന് പേരാണ്. വിശ്വസിച്ചാലും ശരി വിശ്വസിച്ചില്ലെങ്കിലും ശരി, വിവാഹമെന്ന കൂതാശ സ്വീകരിച്ച ആ വ്യക്തികൾ ഒരു കുടുംബത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൽ ഈശോയുടെ സജീവ സാന്നിധ്യമുണ്ട്. വിവാഹം കഴിച്ചത് മൂന്ന് പേർ ചേർന്നാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഒരു ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ പറയുകയാണ്, ഞാൻ വിചാരിച്ചിരുന്നത് പാപമൊക്കെ പാപങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈശോയെ സ്നേഹിച്ചില്ലെങ്കിൽ ഈശോ വീട്ടിൽ കാണുകയല്ല, നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോ വരത്തുള്ളൂ എന്നാണ്. അങ്ങനെയല്ല. കുടുംബത്തിലുള്ളവർക്ക് വിശുദ്ധിയില്ലെങ്കിലും അവർ ദൈവത്തെ സ്നേഹിക്കുന്നില്ലെങ്കിലും ഒരു കത്തോലിക്ക കുടുംബത്തിൽ അദൃശ്യനായി ഈശോയുടെ ഒരു പ്രത്യേക സാന്നിധ്യമുണ്ട്. അത് കത്തോലിക്ക കുടുംബം വിവാഹമെന്ന കൂതാശ സ്വീകരിച്ച കുടുംബമായിരിക്കുന്നതുകൊണ്ട് ആ ഈശോയെ തിരിച്ചറിയുകയും ആ ഈശോയെ സർവസ്വമായി സ്നേഹിക്കുകയും ചെയ്യുക എന്നതാണ് കുടുംബത്തിൻ്റെ ലക്ഷ്യം. ഇനി മാത്രമല്ല, യെശയ്യാ പ്രവാചക പുസ്തകം അൻപത്തിനാല് അഞ്ചിൽ പറയുന്നുണ്ട്, നിൻ്റെ സ്രഷ്ടാവാണ് നിൻ്റെ ഭർത്താവ്. അത് ഭർത്താവാണെങ്കിലും ശരി ഭാര്യയാണെങ്കിലും ശരി, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ യഥാർത്ഥ ഇണ, വിവാഹം കഴിച്ച നമ്മുടെ യഥാർത്ഥ ഇണ ഈശോ തന്നെയാണ്.
കാരണം നമുക്ക് ഈ നമുക്ക് ലഭിച്ച ഭാര്യയല്ലേ ഭർത്താവ്, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മളിൽ മാറിപ്പോവും. എന്നാൽ നിത്യമായി നമുക്ക് ഉണ്ടായിരിക്കേണ്ട കൂട്ടുകാരനും തുണയും ഈശോ തന്നെയാണ്. പലപ്പോഴും സംഭവിക്കുന്നത്, വിവാഹത്തിന് മുമ്പ് ഈശോയുടെ സ്നേഹമൊക്കെ ഉണ്ട്, ഈശോയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. വിവാഹം കഴിച്ച് കഴിയുമ്പോൾ പിന്നെ എങ്ങനെ ഭർത്താവിനെ പ്രസാദിപ്പിക്കാം, ഭാര്യയെ പ്രസാദിപ്പിക്കാം, കുട്ടികളെ പ്രസാദിപ്പിക്കാം, അങ്ങനെ ഈശോയെ മാത്രമാണ് പ്രസാദിപ്പിക്കുന്ന കാര്യം വിട്ടുകളയും. അങ്ങനെ ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടൊന്ന് ഒന്നുകിൽ കുടുംബത്തിലുള്ള ഈശോയെ മറന്നു കളയുന്നു, അല്ലെങ്കിൽ തങ്ങൾ യഥാർത്ഥ ഇണ ഈശോയാണെന്ന് മറന്നു കളയുന്നു. അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടൊരു കത്തോലിക്ക കുടുംബം ഈശോ എന്ന വ്യക്തിയെ ഈശോ ഈ കുടുംബത്തിൻ്റെ നാഥനാണെന്ന് ബോർഡ് വെക്കുകയും ഈശോ വസിക്കും കുടുംബം എന്ന് പാട്ട് പാടുകയൊക്കെ ചെയ്തിട്ട് ഈശോ എന്ന വ്യക്തിയെ കുടുംബത്തിൽ മറന്നു കളയുന്നത് കൊണ്ട്, മാറ്റി നിർത്തുന്നത് കൊണ്ട് ആ കുടുംബം നശിക്കുകയാണ്. അങ്ങനെ വ്യക്തിപരമായിട്ട് ഈശോ ഉണ്ടെങ്കിലേ നമ്മുടെ ജീവ ജീവിതം ശരിയാകൂ എന്നതുപോലെ തന്നെ ഒരു കത്തോലിക്ക കുടുംബം നവീകരിക്കപ്പെടണമെങ്കിൽ, രൂപാന്തരപ്പെടണമെങ്കിൽ ഈശോ ആ കുടുംബത്തിൽ ശരിക്കും സ്നേഹിക്കപ്പെടണം. ഈശോ ആ കുടുംബത്തിൻ്റെ സർവസ്വമായി തീരണം. പ്രിയമുള്ളവർ, ഇത് ഈ നാളുകളിലൊക്കെ കർത്താവ് ശക്തമായിട്ട് എൻ്റെ ഉള്ളിൽ പ്രേരിപ്പിക്കുകയാണ്. ഇത് എല്ലാ സഭാമക്കളോടും ഒത്തിരി തീക്ഷ്ണമായിട്ട് പറയണം, ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പറയണം. പ്രിയപ്പെട്ട മക്കളെ, ഈശോയിലേക്ക് വരൂ. പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ഈശോയിലേക്ക് വരൂ. നമ്മൾ തന്നെ അത് അതുകൊണ്ട് ഇനിയുള്ള നമ്മുടെ ധ്യാനങ്ങളെല്ലാം ആ രീതിയിൽ ക്രമീകരിക്കുകയാണ്. സെപ്റ്റംബർ മാസം പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കാഞ്ഞിരപ്പള്ളി പൊടിമറ്റം നിർമ്മല റിന്യൂവൽസിൻ്റെ വെച്ച് നടക്കുന്ന ധ്യാനവും മറ്റൊരു ധ്യാനമാണ് ആദ്യം പ്ലാൻ ചെയ്യുന്നതെങ്കിലും കർത്താവ് ശക്തമായിട്ട് പ്രേരിപ്പിക്കുകയാണ്. എൻ്റെ ഈശോ എൻ്റെ സർവസ്വം എന്ന പേരിൽ ഈശോ ഉള്ള സ്നേഹത്തിൽ മതിമറക്കുന്ന, ഈശോയ്ക്ക് വേണ്ടി പരിപൂർണമായി സമർപ്പിക്കുന്ന, ഈശോ ലഹരി ബാധിക്കുന്ന ഒരു കൂട്ടമായിട്ട് സഭാമക്കളെ ഒരുക്കത്തക്ക രീതിയിലുള്ള ഒരു ഈശോ ധ്യാനം അത് നമ്മളങ്ങനെ ക്രമീകരിക്കുകയാണ്. നിങ്ങൾ താല്പര്യമുള്ളവരെല്ലാം ആ ധ്യാനത്തിലേക്ക് പങ്കുചേരുക. അതിനുള്ള കോൺടാക്റ്റ് നമ്പറൊക്കെ ഞങ്ങൾ ചുവടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഈശോയെ ഒത്തിരി സ്നേഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എൻ്റെ ഈശോ എൻ്റെ സർവസ്വം എന്നൊരു പുസ്തകം എഴുതാൻ ഈശോ കൃപ തരികയുണ്ടായി. കേരള സഭ ഒത്തിരിയേറെ വൈറലായൊരു പുസ്തകമാണ്. അനേകം പേരെ ഈശോ സ്നേഹത്താൽ ജ്വലിപ്പിച്ചൊരു പുസ്തകമായിരുന്നു അത്. ആ പുസ്തകം വീണ്ടും റീപ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി ഈശോ ഈ ദിവസങ്ങൾ പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ അനേകം മക്കൾ ഈശോയെ പൂർണ്ണമായി സ്നേഹിക്കുന്ന, സമ്പൂർണ്ണമായി സ്നേഹിക്കുന്ന, ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന അനേകം വ്യക്തികളും അങ്ങനെയുള്ള കുടുംബങ്ങളും ഇവിടെ സഭയിലുണ്ടാകണം. അവിടെയാണ് സഭയുടെ നിലനിൽപ്പ് എന്നുള്ള ശക്തമായ ആ ഒരു ബോധ്യമാണ് ഇപ്രകാരമുള്ള ശുശ്രൂഷയുടെ പുറകിലുള്ളത്. അതുകൊണ്ട് ഇതിലേക്കെല്ലാം നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളിതിൽ പങ്കെടുത്തില്ലെങ്കിൽ തന്നെയും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും ഈശോയെ സമ്പൂർണ്ണമായി സ്നേഹിക്കാനുള്ളൊരു തീരുമാനമെടുക്കട്ടെ, ആ സ്നേഹിക്കാനുള്ള വഴികൾ അന്വേഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.